പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങി ഒരു മാസമായിട്ടും സീറ്റ് ലഭിക്കാതെ പഠനം മുടങ്ങിയ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്ത്. കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമാണ് തുടർ പഠനത്തിന് സൗകര്യമൊരുക്കണമെന്ന ആവശ്യവുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. എസ്എസ്എൽസിക്ക് കൂടെ പഠിച്ച പലരും പ്ലസ് ടുവിന് സ്കൂളിൽ പോകുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായി നിൽക്കുകയാണ് വിദ്യാർത്ഥികൾ.
ഇതേമാതിരി തന്നെ പറയുന്നുണ്ട്. ചങ്ങായിമാരെല്ലാവരും സ്കൂളിൽ പോകുന്നുണ്ട്.
അവരൊക്കെ പോകുന്നുണ്ട്.
ആ.
അവരെ പഠിക്കാൻ പറ്റും.
ആ, നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ല.
ഏത് സ്കൂളിലാണ് പഠിച്ചത്?
പിന്നെ GHS high school.
ആ എസ്എസ്എൽസി പഠിച്ച സ്കൂളിൽ പ്ലസ് വൺ ഉണ്ടോ?
ആ, പ്ലസ് വണ്ണും പ്ലസ് ടു ഉണ്ട്.
കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
മലബാറിലെ പ്ലസ് ടു പ്രതിസന്ധിക്ക് പരിഹാരമെന്നോണം സംസ്ഥാന സർക്കാർ മലപ്പുറത്തും കാസർകോടും ഏതാനും താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചെങ്കിലും കോഴിക്കോട് ജില്ലയിൽ അനുവദിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ആശങ്കയോടെ കഴിയുന്നത്. സ്വകാര്യ മേഖലയിൽ തുടർ പഠനത്തിന് സാധ്യമാവാത്ത നിർധന വിദ്യാർത്ഥികളാണ് എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായത്. ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് കിട്ടാത്ത ആയിരക്കണക്കിന് കുട്ടികൾ ഉണ്ടെന്നിരിക്കെ സീറ്റ് ക്ഷാമം ഇല്ലെന്നുള്ള പതിവ് പല്ലവി ഒഴിവാക്കണമെന്നും കുട്ടികളെ വിഡ്ഢികളാക്കുന്ന നിലപാടിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും എസ്ഡിപിഐ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി ആവശ്യപ്പെട്ടു.
കോഴിക്കോട് ജില്ലയിൽ സീറ്റ് കിട്ടാത്ത കുട്ടികളില്ല എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ കോഴിക്കോട് ജില്ലയിൽ ധാരാളം കുട്ടികൾക്ക് സീറ്റ് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നറിയാൻ വേണ്ടി സാധിച്ചു. അവരിൽ വളരെ കുറച്ച് പേരാണ് അവരുടെ രക്ഷിതാക്കളുമാണ് ഇവിടെ നിങ്ങളെ മുമ്പാകെ എത്തിയിട്ടുള്ളത്. കണക്കുകൾ ചൂണ്ടിക്കാണിച്ച് കോഴിക്കോട് ജില്ലയിൽ ധാരാളം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പും ഭരണപക്ഷ എംഎൽഎമാരും ബന്ധപ്പെട്ട ആൾക്കാരും അറിയിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളായി വിവിധ സ്കൂളുകളിൽ കയറിയിറങ്ങി വിവിധ തലങ്ങളിലുള്ള അപേക്ഷകൾ നൽകിയും ഈ കുട്ടികളും രക്ഷിതാക്കളും വളരെയധികം സങ്കട കടലിലാണുള്ളത്.
അധിക ബാച്ചുകൾ നൽകി പരിഹാരം കാണാത്ത പക്ഷം മുഖ്യമന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയെയും സർക്കാരിനെയും പാഠം പഠിപ്പിക്കാൻ സാധാരണ ജനങ്ങൾ മുന്നോട്ട് വരണം. ജില്ലയിൽ സീറ്റ് ക്ഷാമം രൂക്ഷമാണ് എന്നാണ് ഈ കുട്ടികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇതുപോലുള്ള ആയിരങ്ങൾ പുറത്തുണ്ട്. ഇവർക്ക് തുടർന്ന് പഠിക്കാൻ അവസരം ഒരുക്കേണ്ട സർക്കാർ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ തുറന്നുവെച്ച് മാറി നിൽക്കുകയാണ്. ഇത് കൊടിയ വഞ്ചനയും നെറികെട്ട നിലപാടുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്ലസ് വൺ പ്രവേശനം തുടങ്ങിയപ്പോൾ തന്നെ പ്രതിസന്ധി സംബന്ധിച്ച് SDPI നിരന്തരം പ്രക്ഷോഭത്തിലാണ്. കോഴിക്കോട് ടൗൺ ഹാളിൽ 500ഓളം കുട്ടികൾ പങ്കെടുത്ത അവകാശ സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് RDD office picketing, collectorate സത്യാഗ്രഹം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. വിഷയത്തിന് പരിഹാരം കാണുന്നതുവരെ വിദ്യാർത്ഥികൾക്കൊപ്പം SDPI നിലകൊള്ളുമെന്ന് കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി NK Rasheed Umari, സെക്രട്ടറിമാരായ K Shameer, Rahmath Nellulli, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബാലൻ നടുവണ്ണൂർ, അബ്ദുൽ ഖയ്യൂ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.